സെറ്റായിട്ടാ. ഇന്ന് ഞാൻ ഒറ്റക്കല്ല, ഫുൾ ടീമായിട്ടാണ് കഴിക്കുന്നത്. ഹായ്, ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് എന്തെന്നറിയും? ചട്ടിപ്പത്തിലാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ചട്ടിപ്പത്തിൽ ഉണ്ടാക്കുന്നത് വിഷു സ്പെഷ്യൽ. പൊളിക്കും. ഉപ്പിനി ഇടണം ഇതില്.
ഇടണ്ട.
ഏ
ഉപ്പിട്ട്.
എത്ര എത്ര ഇട്ടാ മതി? ഇനിയിപ്പോൾ മസാല മറ്റേതൊക്കെ ഇടുമ്പോൾ അതിൽ അതിലേക്ക് ഉപ്പ് കൂടി വരും. ചട്ടിപ്പത്തിന് മസാല ഏകദേശം ആയിട്ട് കേട്ടോ. ഇനി നമ്മളെ മുട്ട ചിക്കിയിട്ട് നമ്മൾ മുട്ട ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ പോരെ ഇതിലേ. ഓ, മുട്ടയിലൊക്കെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ, അത് പൊട്ടിത്തെറിക്കണം. നമുക്കിനി മുട്ട ചിക്കിയിട്ട് ഇതില് മറ്റേ മസാലയിൽ മിക്സ് ചെയ്യണം.
ആയില്ലേ?
അതൊക്കെ ഫാസ്റ്റ് ആക്കിയിട്ടുള്ള പരിപാടി. അതൊന്നും വേഗം ചിക്കില്ലെങ്കിൽ ഇത് ആംപ്ലേറ്റ് ആവും അല്ലേ?
ഞാൻ ചിക്കൻ.
ഏ ഇതിങ്ങനെ കലക്കി കൊടുക്കണം അല്ലേ?
കുറച്ച് ഉപ്പിട്.
ഇതിൽ ഇതിൽ ഉപ്പിടണ
ലേശം ഇട്. കുറച്ചിട്ടോ.
ഇത്ര മതില്ലേ? ഏ മതില്ലേ?
ആ
സ്വല്പം എൻ്റെ അവിടെ ആ ഇട്ട്
മതി മതി. കുരുമുളക് പൊടി ഇട് ലേശം. ഇതൊക്കെ അപ്പുറം.
കുറച്ച് എന്നെ കാണിച്ചോ. കുരുമുളക് പൊടി പറ്റി ആ മതില്ലേ? കുറച്ചും കൂടി ഇടാം അല്ലേ? ഓക്കെ, നമ്മളെ ചട്ടിപ്പത്തിലേക്കുള്ള മുട്ട സെറ്റായി.
നല്ലോണം ചിക്കിട്ടോ, പീസ് പീസാക്കാം.
ഇതൊക്കെ സെറ്റായിക്കോട്ടെ.
തീയൊന്ന് കുറച്ചോ.
തീ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്റെ മുഖം കാണിച്ചു. കോഴി അവിടെ റെഡിയായി വരുന്നുണ്ട്. മുട്ടത് ഇവിടെ സെറ്റാക്കി. ഇനി ഇത് മസാലയും റെഡിയായി. ഇനി ഇതൊക്കെ കൂടിയിട്ടൊരു മിക്സിങ് ആണ്. മിക്സിങ് ആയി കഴിഞ്ഞാൽ ചട്ടിപ്പത്തിലായി വരുന്നത് ഭയങ്കര സംഭവമാക്കിയിട്ട് കൊണ്ടുനടക്കുക എല്ലാവരും കൂടിയിട്ട്. ഓക്കെ, ഇതായില്ലേ? മസാല ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ പകുതി എടുത്തിട്ട് നമ്മൾ ഈ ഈ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാലയുടെ പകുതി എടുത്തിട്ട് നമ്മൾ ഈ മുട്ട ചിക്കിയിലിട്ട് പൂശുക, പിന്നെ മിക്സ് ചെയ്യും അല്ലേ? അങ്ങനല്ലേ? പകുതിയല്ലേ എടുക്കുള്ളൂ ഇതിന്? ഇനി ഓനെ ഈ മുട്ട ചിക്കി സെറ്റാക്കി ഇങ്ങനെ തന്നെ നല്ല രസമുണ്ടാവും കേട്ടോ. നല്ല കുബൂസിനും ചപ്പാത്തി. ചിക്കൻ റെഡി വരുന്നുണ്ട്. ചിക്കൻ എത്ര വിസിലായിരിക്കണം? ഓഫ് ചെയ്യട്ടെ? അപ്പൊ ഓഫ് ചെയ്തു. ഇപ്പൊ തന്നെ തുറന്ന് വെക്കണോ? ഇപ്പൊ തന്നെ തുറന്ന് വെക്കണോ?
വേണ്ട.
ഈ കോഴിമുട്ട ചിക്കി ഇത് ഓഫ് ആയിട്ടെ? അത് ഏതാണ്ടായില്ലേ? ഓക്കെ, അപ്പൊ അത് ഓഫ് ചെയ്തു. അത് സെറ്റ്, അതും സെറ്റ്, ഇതും സെറ്റായിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്തത് പറയാ, വേഗം പറ, സമയമില്ല. ഈ മുട്ടണ ഇതാക്കിയിട്ട് അടിച്ചാക്കി അതിന് ശേഷം ദോശക്കുള്ള മാവ് കുറച്ചിട്ടു അല്ലേ?
മൈദ.
ഇത് പ്യുവർ മൈദ, ഇതിൽ വേറെ മറ്റൊന്നും മിക്സ് ചെയ്യില്ല. എന്നിട്ട് മക്കളെ ഇത് ഇത് ഇങ്ങനെ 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 ഇങ്ങനെയാണ് കലക്കണം. ഏ എന്നെ കാണിക്കുന്നിട്ട് ഇത് ഇത് നല്ല രസമുള്ള പരിപാടി കേട്ടാ. ഇനി കൊണ്ടൊരു വാൾ പോസ്റ്റ് ഒട്ടിക്കാം. പൊളിക്കും മക്കളെ, പൊളിക്കും. ഓയ ഓയ ബേബേ,
ഓ ശരി.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത എന്താ പറയാ? വേഗം വേഗം പറ, സമയമില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിക്ക് പോണോ. അതുകൊണ്ട് ഇനി ദോശ ഉണ്ടാക്കാൻ പോണം കേട്ടോ. മാറ്റി മാറി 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 മാറി. ഇനി ഇത് എടുത്ത് ഇത് എടുത്ത് ഇതിലൊഴിക്കല്ലേ വേണ്ടുള്ളൂ. ദോശ ആയില്ല. അപ്പോ ഇത് ഒരു കയ്യിൽ, ഈ ഒരു കയ്യിൽ ഫുൾ ഒഴിക്കണ?
ഏ ആ ഒരു
ഏ പറയ്.
ഒഴിക്കണം. ഒഴിക്കണോ? ഒഴിക്ക്.
ഇങ്ങനെ എടുത്ത് സാധനം കൊണ്ടുപോയി ചിറ്റണ.
ഒഴിക്കീന്ന് സ്പീഡിൽ ഒഴിക്കാത്.
അത് ശരി,
അങ്ങനെയൊന്നുമല്ല.
അത് ശരി. ഇത് എന്തൊക്കെയാ ചെയ്യണെന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കണം, ഇത് ഒഴിക്കണം, പിടിക്കണം, കുറച്ച് സ്ലോ ഒക്കെ ആവും.
ആ.
ആ പിന്നല്ല, കണ്ടോ അടിപൊളി ദോശ ഉണ്ടാക്കി. ഇത് മറിച്ചിടണ്ടേ?
ഉം.
നല്ല അടിഭാഗം ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. പിന്നെ കോഴിമുട്ട എന്തിനുള്ള?
നിങ്ങൾക്ക് തിന്നാൻ.
My protein, my protein. Okay, ഞാൻ ഒഴിച്ചോളാം.
അല്ല, കുറച്ചധികം ഒഴിക്കണോ?
ആ, ഇനി ഇത് എടുത്തിട്ട് പിന്നെ ഒഴിക്കണ?
ആ, മെല്ലെ അല്ല, ഒന്ന് വേഗം ഒഴിക്ക്.
ഓക്കെ, ഇനി ഒഴിക്കണ?
വേണ്ട വേണ്ട.
പറഞ്ഞാ മതി.
ഓക്കെ.
അയ്യോ, ഇത് രണ്ടും കൂടി ചെയ്യണല്ലേ ചേച്ചി? ചെയ്യും, ഞാൻ വീഡിയോ എടുക്കാം. അപ്പൊ നല്ല കറക്റ്റ് കിട്ടും. യാ, നടക്കുന്ന മുതൽ തുടങ്ങിയിട്ട് ഇങ്ങനെ ചുറ്റണം. ഇത്രയല്ലേ ഉള്ളോ? ഒന്നല്ല. കോഴി ചിക്കൻ റെഡി ആയിട്ട് കേട്ടോ. ഇനി ഇവനെ അങ്ങ് പിച്ചിന്നുള്ളണം അല്ലേ? കുറച്ച് മതിയല്ലേ കുരുമുളക് പൊടി? ഒരു കാൽ ടീസ്പൂണ് മതിയല്ലേ?
ആ,
പിന്നെ സ്വല്പം ഉപ്പ്, ഒരു കുറച്ച് ഉപ്പിട്ടു. ചിക്കനെ കംപ്ലീറ്റ് നമ്മളിങ്ങനെ പിച്ച് ചീന്തിയിടും. ഏ
അങ്ങനെ ആക്കണ്ട, ഗ്രൈൻഡ് ചെയ്ത് വെറുതെ വെച്ചാൽ മതി.
ആ, അടിച്ചാൽ മതിയല്ലേ? ഇനി ഇതാക്കി ആ രണ്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഏ
ജസ്റ്റ് ഒന്നിട്ട് നോക്കിയാൽ മതിയേ.
ആ, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിരുന്നാക്കി ഇട്ടിരുന്നാക്കിയപ്പോൾ അത് എടാ അടിപൊളിയായിട്ട് കൃഷ്ണ തീർത്തിട്ടോ. അത് നമ്മൾ നേരത്തെ ബാക്കി വെച്ച മസാലയിലേക്ക് ഇങ്ങനെ സാധനം ആഡ് ചെയ്ത്. നമ്മളെ മെഷീൻ്റെ പവർ കണ്ടോ, എത്ര പെട്ടെന്ന് ട്ര നോക്കുമ്പോഴും ഇങ്ങനെ.
ഇതിലിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് ഇതിനെന്താ പറയാ, ഫേം ചെയ്യാന്നല്ലേ പറയാ. ഫുള്ള് മുക്കുക, ഇങ്ങനെ എടുത്ത് ഇല്ലല്ല പൊട്ടണില്ല.
പൊട്ടിക്കല്ലേ?
ഏ എടുത്ത്
അത് ചിക്കൻ്റെ ചിക്കൻ്റെ പണ്ടല്ലേ?
അടുത്ത ചിക്കൻ്റെ പണ്ടെടുത്ത് മോനെ ഇതെന്താ പറയാ, പണ്ടോ
ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ.
മസാല, ചിക്കൻ്റെ മസാല എന്ന് പറഞ്ഞാൽ ആ നിങ്ങളെന്താ പറയാ, ചിക്കൻ്റെ പണ്ടോ? അടുത്ത നമ്മളെടുത്ത് മുട്ടയിൽ മുക്കി ഏ മോനെ വീണ്ടും അതിന് മേലെ വെച്ച്. ഇനി അടുത്ത മുട്ടല്ലേടാ. ഏ ഏ മുട്ട പണ്ടെന്നല്ലേ പറയാ?
മസാല എന്ന് പറഞ്ഞോ?
ആ മുട്ട മസാല. അല്ല, നിന്റെ ഷെഫിന്റെ അണ്ടറിലാവുമ്പോ നീ പറഞ്ഞ പോലെ പറയാലോ. ഏ ഞങ്ങൾ തൃശ്ശൂർക്കാർ പറഞ്ഞ പോലെ പറയണ്ടല്ലോ. പറയണ ഇനി ഇത് എത്ര ലെയർ വരുന്നേ?
എത്ര ഉണ്ട്?
ഇതിപ്പോ മൂന്നായി. ഒരു മുട്ട, ഒരു ചിക്കൻ, ഒരു മുട്ടായി.
ഉം.
ഒരു മുട്ട, ഒരു ചിക്കൻ്റെ പണ്ടം, പിന്നെ ഒരു മുട്ടയുടെ പണ്ടം.
ഉം. യെസ്.
ഇനി അടുത്തതിന് ചിക്കൻ്റെ. ഇങ്ങനെ എടുക്കുന്നത് ക്ലോസ്.
ഞാനത് മുട്ടയുടെ പണ്ടം കഴിഞ്ഞു. ഇനി ചിക്കൻ്റെ പണ്ടത്തിൽ മിക്സ് ചെയ്യണം.
ഒരു ലേശം മിക്സ് ചെയ്തു.
കുറച്ച് ലാസ്റ്റായ കാരണം ചിക്കനും മുട്ടയും ചിക്കനും മുട്ടയും ചിക്കനും മുട്ടയും മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് കേസ്. ഇത് ഇനി അതിന് മേലെ നേരെ ബാക്കിയുള്ള മുട്ടയുടെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അത് വേണ്ട, അത് വേണ്ട. ഒരു മുട്ടയും കൂടി അടിച്ചിട്ട് അതിന് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫില്ല് ചെയ്യണം. അത്ര സെറ്റാക്കിയുണ്ട് രാജി. ഈ ദോശമുള്ള പോലെ അതിനെ സൈഡിലേക്ക് തുടച്ചിറക്കിയുണ്ട്. ചട്ടി നമ്മൾ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ വെച്ച് ഈ സാധനം വെച്ച് ഇതുണ്ടല്ലോ, ഒരു ഇരുപത് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് കിടന്നിങ്ങനെ ആ ചട്ടി ചൂടായിട്ട് ആ ചൂട് ചട്ടി തട്ടിയിട്ട് സെറ്റാവും. അത് കഴിഞ്ഞാൽ സെറ്റായി അല്ലേ? സംഭവം സെറ്റായി വരേണ്ട കേട്ടോ ചട്ടിപ്പത്തിൽ. അപ്പൊ ഇതിനെ നമുക്ക് ഇനി ഇവനെ നമുക്ക് ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഇങ്ങനെ പിടിച്ച് ഒരൊറ്റ മോനെ <laughs> ചട്ടിപ്പത്തിൽ
അവിടെ വെച്ചിട്ട്
ഇനി ഇതുപോലെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അപ്പുറത്തെ സൈഡൊന്ന് ചൂടാക്കി. വാ, ഇതിന്റെ ഇതിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇത് ആ ഇത് കഴിഞ്ഞിട്ട് മക്കളെ ചട്ടിപ്പത്തിൽ റെഡി റെഡി ടു സർവ്. വാ, തീ ഓഫ് ആക്കിയില്ലേ?
ഓഫാക്കി.
ഇത് മുറിക്കണ്ടേ?
എങ്ങനെയുണ്ട് ചട്ടിപ്പത്തില്?
സൂപ്പർ.
സൂപ്പറല്ലേ? ഉം. ശരിക്കും തിന്നിട്ട് പറഞ്ഞ അഭിപ്രായം പറഞ്ഞ.
സൂപ്പറാണ്, സൂപ്പറാ.
അടിപൊളി അല്ലേ? ഓ, സെറ്റായിട്ടാ. ഇന്ന് ഞാൻ ഒറ്റക്കല്ല, ഫുൾ ടീമായിട്ടാണ് കഴിക്കുന്നത്.